ഈ കാണുന്ന റോഡ് നമ്മുടെ സേലം കൊച്ചിൻ നാഷണൽ ഹൈവേ ആണ്, അല്ലെങ്കിൽ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. അപ്പോൾ ഈ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ട് ഒരു വീട്, പുതിയ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ തേൻകുറിശ്ശി പഞ്ചായത്തിലാണെങ്കിലും നമുക്ക് നമ്മുടെ എരുമയൂർ തോട്ടുപാലം ആ ഭാഗത്തു നിന്നൊക്കെ ഈ വീട്ടിലേക്കുള്ള ദൂരമാണ് ഞാൻ പറഞ്ഞത് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററാണ് ദൂരം വരുന്നത് കേട്ടോ. അപ്പോൾ ഹൈവേയിൽ നിന്ന് ജസ്റ്റ് ഒരു അറുന്നൂറോ എഴുന്നൂറോ മീറ്റർ ദൂരം മാത്രമാണ്. വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. അടുത്തൊക്കെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗം. ഈ വീടെത്തുന്നത് വരെയും വീടുകളുണ്ട്. ഈ വീടിനടുത്തും താമസിക്കും താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ദർശനം വടക്കോണ്, വടക്ക് വശത്തോട്ടാണ്, വടക്കോട്ടാണ് വീട് വരുന്നത്. ഒരു വിക്കറ്റ് ഗേറ്റ് ഉണ്ട്. കാറൊക്കെ വന്ന് പാർക്ക് ചെയ്യാൻ പാകത്തിന് വലിയൊരു ഗേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെയർ പുറത്തൂടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ആറര സെൻറ്റ് സ്ഥലമാണ്. ആറര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് കേട്ടോ. നല്ലതുപോലെ മുറ്റം സൗകര്യമൊക്കെ ഉണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്ക് കട്ട വിരിച്ചിട്ടില്ല, ബാക്കി അതിൻ്റെ മെറ്റൽസൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്, മെറ്റലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ബോർവെൽ കണക്ഷനാണ് വെള്ളം വരുന്നത്. നല്ല സ്ഥല സൗകര്യമുണ്ട്. ഈ ഭാഗത്തൊക്കെ നമുക്ക് വല്ല ഗാർഡൻ സെറ്റപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അടുക്കള കൃഷിക്കായിട്ട് എന്തെങ്കിലും നാടൻ പച്ചക്കറിയൊക്കെ അത്യാവശ്യ വീട്ടാവശ്യത്തിനൊക്കെ കൃഷി ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ചുറ്റുഭാഗം ഒന്ന് കാണാം. ഇത് വർക്ക് ഏരിയ ആണ് കേട്ടോ. ആ ഭാഗത്തേക്ക് ഷീറ്റ് ഇറക്കിയിരിക്കുകയാണ്, പുതിയതായിട്ട് ഷീറ്റ് ഇറക്കിയിട്ടുള്ളതാണ്. ഇവിടെ താഴെ ഒരു ടാങ്ക് ഉണ്ട്, അതുകൂടാതെ മുകളിലൊരു ടാങ്ക് ഉണ്ട്. അപ്പോൾ ഈ പുതിയ വീടിനും ആറര സെൻറ്റ് സ്ഥലത്തിനും കൂടെ ഇതിൻ്റെ ഉടമസ്ഥൻ വില പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ബാക്ക് വശത്ത് സ്ലാബ് മതിലാണ്, അത് കുറച്ച് ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ കണ്ടോ നല്ല കപ്പയൊക്കെ കൃഷി ചെയ്തിട്ട് ഇപ്പോൾ അതിൻ്റെ ആദായമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന വീടുകളുണ്ട്. ഈ മുൻവശം അതുപോലെ ഈ സൈഡ് രണ്ട് സൈഡൊക്കെ മതിലുണ്ട്. ബാക്ക് വശം മാത്രമാണ് ഈ സ്ലാബ് മതിലിട്ടിട്ട്, അത് പഴയ മതിലാണ്, അതിൽ അത് ഇത്തിരി പൊട്ടി പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വീടിൻ്റെ അകത്തോട്ട് നോക്കിയാൽ നമുക്ക് നേരെ ഇവിടെ ഒരു സ്ലൈഡിങ് എന്താ പറയുക ഒരു വിൻഡോ ഒക്കെ വെച്ചിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് ഈ ഒരു ഭാഗം. നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ നല്ല അതിങ്ങനെ തുറന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു വിൻഡോ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു തേക്കിൻ്റെ ഡോർ ഇവിടെ കാണാം. അപ്പോൾ ഇതൊരു ലിവിങ് റൂം, നല്ല വലുപ്പമുള്ളൊരു ലിവിങ് റൂമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ആണല്ലോ, അങ്ങനെ ഒരു സ്ലൈഡിങ് ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ വിൻഡോയ്ക്ക്. അങ്ങനെ ഒരു ലിവിങ് റൂം, അതിനോട് ചേർന്നിട്ട് രണ്ട് ബെഡ്റൂം, അതിലൊന്ന് അറ്റാച്ച്ഡ് ഉണ്ട്, പിന്നെ ഒന്നിന് നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യമാണ് വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതൊരു ബെഡ്റൂം കഴിഞ്ഞു, ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യം വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ഈ മുപ്പത്തിയേഴ് ലക്ഷം എന്നുള്ളത് നെഗോഷിയേഷൻ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോൺ സൗകര്യത്തോടു കൂടിയും നമുക്ക് വേണമെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്, ലോൺ സൗകര്യം കിട്ടാൻ അർഹരായിട്ടുള്ളവർക്ക്. അപ്പോൾ ഇത് ഡൈനിങ് ആണ്, ഈ ഭാഗത്താണ് ഡൈനിങ് സൗകര്യം കൊടുത്തിരിക്കുന്നത്. ഈ ലോൺ സൗകര്യം കിട്ടാൻ അർഹരായിരുന്നു ഉദ്ദേശിച്ചത് അവരുടെ സിബിലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ, അതുപോലെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും സാലറി സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ I T O കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ലോൺ സൗകര്യത്തോടെ വാങ്ങാം. ഇതിപ്പോൾ ഇവിടെ ഒരു ഗ്യാസ് കത്തിക്കാനുള്ള ഒരു അടുപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു വിറകടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം ചെയ്യാം. പക്ഷേ ഇപ്പം അങ്ങനെ അധികം വിറകിലേക്ക് വിറകടുപ്പിലേക്ക് തീയായതുകൊണ്ട് ഈ ഭാഗത്ത് അത് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഷീറ്റും കാര്യങ്ങളൊക്കെ മേഞ്ഞ് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് കോമൺ ആയിട്ട് ഒരു ബാത്റൂം സൗകര്യം വേറെ വരുന്നത് കേട്ടോ. അതിൽ ഇവിടെ എൻ്റെ താഴ്ഭാഗമൊക്കെ ടൈലൊക്കെ ഇട്ടിട്ട് ഗ്രില്ലൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീടിൻ്റെ സ്റ്റെയർ പുറത്തുകൂടെയാണ്, മുകളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ വടക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ തേൻകുറിശ്ശി പഞ്ചായത്തിലെ എരുമയൂരിനടുത്ത് തോട്ടുപാലം ഭാഗത്തായിട്ടാണ് ഈ വീട് വരുന്നത്. ഹൈവേയിൽ നിന്ന് ജസ്റ്റ് ഒരു അറുന്നൂറോ എഴുന്നൂറോ മീറ്റർ ദൂരം മാത്രമാണുള്ളത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. വേണമെങ്കിൽ നമുക്ക് മുകളിൽ ഒന്നോ രണ്ടോ മുറിയൊക്കെ എടുത്ത് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അതിനും പറ്റും, സ്റ്റെയർ പുറത്തുകൂടെ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ മുഴുവൻ കാണുക. കണ്ടതിന് ശേഷം ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും വിൽക്കുവാനും വാങ്ങുവാനൊക്കെ ഉണ്ടെങ്കിൽ എന്തും ആയിക്കോട്ടെ, ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇതുപോലെ വന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നവരെ ബൈ ബൈ.